അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂറത്തുൽ ഹജ്ജ് എന്ന ഖുർആനിലെ പ്രമുഖ സൂറത്തിലെ 16-ാം നമ്പർ ആയത്ത് മുതലുള്ള വചനങ്ങളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകദാലിക അൻസൽനാഹു ആയാതിൻ ബയ്യിനാത്ത് വഅന്നല്ലാഹ യഹ്ദി മൻ യുരീദ്. വകദാലിക അപ്രകാരം തന്നെ, അൻസൽനാഹു ആയാത്തിൻ ബയ്യിനാത്തിൻ, ഈ ഖുർആനിനെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളായി നാം അവതരിപ്പിക്കുന്നു. വ അന്നല്ലാഹ നിശ്ചയം അള്ളാഹു യഹ്ദി മൻ യുരീദ്, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ നേർമാർഗത്തിലാക്കുക തന്നെ ചെയ്യും. വകദാലിക അൻസൽനാഹു ആയാത്തിൻ ബയ്യിനാത്ത് വ അന്നല്ലാഹ യഹ്ദി മൻ യുരീദ്. അപ്രകാരം ഈ ഖുർആനെ വ്യക്തമായ ദൃഷ്ടാന്തമായി നാം അവതരിപ്പിക്കുന്നു. അവൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു നേർമാർഗത്തിലാക്കുക തന്നെ ചെയ്യും. ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വസ്സാബീന വന്നസ്വാറ വൽമജൂസ വല്ലദീന അശ്റകൂ ഇന്നല്ലാഹ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. ഇന്നല്ലദീന ആമനു നിശ്ചയം വിശ്വാസികൾ, വല്ലദീന ഹാദു യഹൂദികളും, വസ്വാബിഈന സ്വാബിഈങ്ങളും, വന്നസ്വാറ ക്രിസ്ത്യാനികളും, വൽ മജൂസ അഗ്നി ആരാധകരും, വല്ലദീന അശ്റക്കു മുശ്രിക്കീങ്ങളായവരും, ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല യഫ്സിലു ബൈനഹും അവർക്കിടയിൽ വിധി കൽപ്പിക്കും യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ് എല്ലാ കാര്യത്തിനും സാക്ഷിയാകുന്നു.
തീർച്ചയായും സത്യവിശ്വാസം സ്വീകരിച്ചവര് യഹൂദികൾ, സാബീങ്ങൾ, ക്രിസ്ത്യാനികൾ, അഗ്നി ആരാധകര്, ബഹുദൈവ വിശ്വാസികൾ എന്നിവർക്കിടയിൽ പുനരുദ്ധാന ദിവസം അള്ളാഹു വിധി കൽപ്പിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തിനും സാക്ഷിയാകുന്നു. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വന്നുജൂമു വൽ ജിബാലു വശജറു വദ്ദവാബു വകസീറും മിനന്നാസ് വകസീറുൻ ഹക്ക അലൈഹിൽ അദാബ് വമൻ യുഹിനില്ലാഹു ഫമാ ലഹു മിൻ മുക്രിമിൻ ഇന്നല്ലാഹ യഫ്അലു മാ യശാ. അലം തറ, നീ കാണുന്നില്ലേ, അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർദ്, ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നത് നീ കാണുന്നില്ലേ? വശംസ് വൽ ഖമറു വന്നുജൂം, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും, വൽജിബാലു പർവ്വതങ്ങളും, വശജറു മരങ്ങളും, വദ്ദവാബു മൃഗങ്ങളും, വകസീറും മിനന്നാസി മനുഷ്യരിൽ കൂടുതൽ ആളുകളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നത് നീ കാണുന്നില്ലേ? വകസീറുൻ ഹക്ക അലൈഹിൽ അദാബ്, എന്നാൽ മനുഷ്യരിൽ വലിയൊരു വിഭാഗമുണ്ടല്ലോ, അവരുടെ മേൽ നമ്മുടെ ശിക്ഷ ബാധകമായിരിക്കുന്നു. വമൻ യുഹിനില്ലാഹു, ആരെങ്കിലും ഒരാളെ അള്ളാഹു നിസ്സാരനാക്കിയാൽ, ഫമാ ലഹു മിൻ മുക്രിമിൻ, അവനെ മാനിക്കുന്ന ആരും ഉണ്ടാകില്ല. ഇന്നല്ലാഹ യഫ്അലു മാ യശാ, നിശ്ചയം അള്ളാഹു ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നവനാണ്. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വന്നുജൂമു വൽ ജിബാലു വശജറു വദ്ദവാബു വകസീറും മിനന്നാസ് വകസീറുൻ ഹക്ക അലൈഹിൽ അദാബ് വമൻ യുഹിനില്ലാഹു വമാ ലഹു മിൻ മുക്രിമിൻ ഇന്നല്ലാഹ യഫ്അലു മാ യശാ. തീർച്ചയായും ആകാശങ്ങളിലും ഭൂമിയിലുള്ളവരും ആകാശത്തുള്ളവരും ഭൂമിയിലുള്ളവരും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പർവ്വതങ്ങളും മൃഗങ്ങളും മനുഷ്യരിൽ ഒരു വലിയ വിഭാഗവും അള്ളാഹുവിന് സാഷ്ടാംഗം ചെയ്യുന്നത് നീ കാണുന്നില്ലേ? വളരെ ആളുകൾക്ക് നമ്മുടെ ശിക്ഷ ബാധകമാവുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു ആരെയെങ്കിലും നിന്ദിച്ചാൽ അവനെ മാനിക്കുന്ന ആരും ഉണ്ടാവുകയില്ല. തീർച്ചയായും അള്ളാഹു അവനുദ്ദേശിക്കുന്നത് ചെയ്യുന്നു. ഈ വീഡിയോ ഈ ആയത്തോടു കൂടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നുണ്ട്. പക്ഷേ ഖുർആനോട് അത് പ്രചരിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തിൽ മാത്രമാണ് ഇത് മുന്നോട്ട് പോകുന്നത് എന്നതുകൊണ്ട് എത്ര ആളുകൾ കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ പറയാറുണ്ടല്ലോ, ഖുർആൻ കൊണ്ട് യഹ്ദി മൻ യശാ വയുളില്ലു മൻ യശാ, ചിലരെ നേർവഴിക്കാക്കും, ചിലരെ വഴിക്കാക്കൂല. എന്തായാലും ഖുർആൻ നേർവഴിക്കാവുന്നവരിൽ നമ്മൾ പെടണം. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.